ഇന്ന് നമുക്കൊരു സ്പെഷ്യലായിട്ടൊരു വീഡിയോ ചെയ്താലോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്തതാണ്. അപ്പോൾ നമുക്ക് ഒട- പെട്ടെന്ന് ഒറ്റയടിക്ക് എടുക്കാൻ പറ്റാത്ത ടൈപ്പ് ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മളൊരു indoorplants ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് ആവശ്യമായിട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ള പാത്രം എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല നീളത്തിൽ ഉള്ള കുറ ഒരു ഗ്ലാസ്സാണ്, ചില്ല് ഗ്ലാസ്സാണ്. അപ്പോൾ ചില്ലിൽ തന്നെ ചില്ല് ഗ്ലാസ്സോ അല്ലെങ്കിൽ അതുപോലെയുള്ള ബോട്ടിലോ അങ്ങനെ എന്തെങ്കിലും വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ ഇതിനൊരു ഭംഗി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. നിറച്ച്, അധികം നിറച്ചെടുക്കരുത്. എന്നിട്ട് ഇതുപോലെ ദാ ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ മധുരക്കിഴങ്ങെന്നൊക്കെ പറയും. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം എടുക്കുക. അതിൽ ഒരു നടുഭാഗം വെച്ചിട്ട് ഇതുപോലെ ഒരു സ്റ്റിക്ക് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ഇത് മുഴുവനായിട്ടും ആ വെള്ളത്തിലോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതായത് എന്നിട്ട് അതിന് ശേഷം ആ പൊട്ടറ്റോ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക. അപ്പോൾ നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം ഫുള്ള് മുഴുവനായിട്ടും താഴോട്ട് അങ്ങ് ഇറങ്ങിയിരുന്നിട്ടില്ല. അപ്പോൾ ഇതിനി ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥയാണ് ഇത്. കണ്ടോ, എന്ത് ഭംഗിയായിട്ടാണ് അത് വളർന്നു വന്നിട്ടുണ്ടെന്ന് നോക്കിയാൽ. ഇത് നമ്മൾ പുറത്ത് വയ്ക്കുകയോ വെയിൽ കൊള്ളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളിത് അകത്ത് വീടിനുള്ളിൽ തന്നെ വെച്ച് ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടുണ്ടെന്നേ. അപ്പോൾ ഉള്ളതാണ് ഈ കാണുന്നത്. ഒത്തിരി റൂട്ട്സൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം എടുത്തു കഴിഞ്ഞാൽ ഇനിയും ഇത് ഒത്തിരി വളർന്നു വരും. ഇതിങ്ങനെ വള്ളിച്ചെടിയായിട്ടാണ് വരുന്നത്. അപ്പം നമ്മളത് ഈ ജനലിൻ്റെ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അതിങ്ങനെ പടർന്ന് ആ ജനലിലൊക്കെ കയറി നടന്നോളും. അപ്പോൾ അത് വെക്കുന്ന സമയത്ത് കുറച്ച് വലിയ ഇതെടുക്കുക. അപ്പം ഞാനൊരു ഗ്ലാസ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ചെയ്ത് നോക്കുക, നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരു പൊട്ടറ്റോ ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻഡോർ പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതുപോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.